ഷൊർണൂർവാണിയംകുളം പെട്രോൾ പമ്പിന് തീ വയ്ക്കാൻ ശ്രമം. ക്യാനിൽ വാങ്ങിയ പെട്രോൾ നിലത്തൊഴിച്ച് തീ കൊളുത്താൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. വാണിയംകുളം ടൗണിലെ കെ എം പെട്രോൾ പമ്പിലാണ് കഴിഞ്ഞ ദിവസം രാത്രി അതിക്രമം.
തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് സംഭവം നടക്കുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ യു ടി വിക്ക് ലഭിച്ചു. ഓട്ടോറിക്ഷയിൽ പെട്രോൾ വാങ്ങാനെത്തിയതായിരുന്നു മൂന്ന് പേരടങ്ങിയ സംഘം. ബോട്ടിൽ കൈവശമില്ലെന്നും ഒരു ബോട്ടിലിൽ പെട്രോൾ നിറച്ചു തരണമെന്നും ഓട്ടോറിക്ഷയിലെത്തിയവർ പമ്പിലെ ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. ബോട്ടിൽ ഇവിടെയില്ലെന്നും കൊണ്ടുവരണമെന്നും ജീവനക്കാർ പറഞ്ഞു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന രണ്ടുപേർ പുറത്തിറങ്ങി ബോട്ടിൽ പമ്പിലുണ്ടോയെന്ന് പരിശോധിക്കുകയും അതിനിടയിൽ ജീവനക്കാരെ അസഭ്യം പറയുകയും വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. ആവശ്യപ്പെടുന്നവർക്ക് പമ്പിൽ നിന്നും ബോട്ടിൽ നൽകേണ്ടത് ജീവനക്കാരുടെ ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞായിരുന്നു സംഘത്തിലെ രണ്ടുപേർ ജീവനക്കാരോട് തട്ടിക്കയറിയതും അസഭ്യം പറഞ്ഞതും. ബോട്ടിലിൽ പെട്രോൾ തന്നില്ലെങ്കിൽ പമ്പിന് തീവയ്ക്കുമെന്നും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിയതായും ജീവനക്കാർ പറയുന്നു. പമ്പിൽ ബോട്ടിലില്ല എന്ന് ബോധ്യമായതോടെ ഓട്ടോയിൽ ഇവർ തന്നെ കരുതിയിരുന്ന ഒരു ക്യാൻ ജീവനക്കാർക്ക് നൽകി അതിൽ പെട്രോൾ നിറച്ചു നൽകാൻ നിർബന്ധിക്കുന്നു. ഭീഷണികൾക്കും അസഭ്യം പറച്ചിലിനുമൊടുവിൽ ജീവനക്കാർ പെട്രോൾ ക്യാനിൽ നിറച്ചു നൽകി. ശേഷം വാങ്ങിയ പെട്രോൾ പമ്പിനുള്ളിൽ നിലത്തൊഴിക്കുകയും തീ കൊളുത്താൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു.
മറ്റാരെ സ്പോട്ടിൽ പോലീസിനെ വിളിച്ചപ്പോ.
സംഭവത്തെ തുടർന്ന് പമ്പ് മാനേജർ ഷൊർണൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണിച്ചാണ് പരാതി. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. U T V news, Palakkad.